കേരളത്തിന്റെ ഗ്രാമീണ ഛായയും മലയാളത്തിന്റെ മനസ്സും വിട്ടുപോകാതെ കഥ പറയുന്ന sathyan Anthikad ഇക്കുറി അർത്തുങ്കൽ കടലോരത്തു നിന്നാണ് കുറേ ജീവിതങ്ങളുടെ അകക്കാഴ്ചകളിലേക്ക് വലയെറിയുന്നത്. നായകനിലും നായികയിലും കേന്ദ്രീകരിച്ച് നീങ്ങുന്ന കഥാഘടനയല്ല ഈ ചിത്രം. അച്ഛൻ നഷ്ടപ്പെട്ട പതിനെട്ടുകാരിയും മകളുടെ വിയോഗവേദനയിൽ നിന്ന് മോചിതനാകാത്ത എഴുപതുകാരനും. സ്വിച്ച് ഓൺ കർമ്മത്തിനൊപ്പം ആദ്യദിന ചിത്രീകരണവും അർത്തുങ്കലിൽ നടന്നു. ബെന്നി പി നായരമ്പലത്തിന്റെ രചനയിലാണ് സ്വാഭാവിക നർമ്മങ്ങളുടെ അരികുചേർന്ന് കഥ പറയുന്നത്. എഴുപതുകാരനായി നെടുമുടി വേണുവും നായികയായി നമിത പ്രസാദുമാണ്. sathyan Anthikad സിനിമകളിലെ പതിവ് മുഖമായ K P S C Lalitha പുതിയ ചിത്രത്തിലില്ല. തമിഴ് സംവിധായകനും നടനുമായ സമുദ്രകനിയും ചിത്രത്തിലുണ്ട്. വേണുവാണ് ക്യാമറ. ഇളയരാജയാണ് ഗാനങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. Entertainment desk, Indiavision.